ആദ്യം ഞാൻ നിന്നപ്പോൾ ഈ വാർഡിൽ നിന്നപ്പോൾ ബൾബായിരുന്നു എൻ്റെ ചിഹ്നം. അന്ന് ബൾബുമായിട്ട് നിങ്ങളുടെ അടുത്തോട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അപ്പുറത്തെ വാർഡിൽ മത്സരിച്ചപ്പോൾ എൻ്റെ ചിഹ്നം ഫുട്ബോളായിരുന്നു. അപ്പോൾ ആ വാർഡിലെല്ലാ വീട്ടിൽ കൂടെ ഫുട്ബോളുമായിട്ട് ഞാൻ പറഞ്ഞു. ഇപ്പം ചിഹ്നം ടെലിവിഷൻ, അവിടെ ടെലിവിഷനായിട്ടാണ് ഞാൻ നിങ്ങളുടെയൊക്കെ അടുത്ത് വന്നിരിക്കുന്നത്. പണ്ടെന്നെ ഇവിടെ നിന്ന് അനുഗ്രഹിച്ച് വിട്ടതാണ് അമ്മ. അന്ന് ഞാൻ 2015 ജയിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് ഈ താലൂക്കിലെ ഏറ്റവും നല്ല മെമ്പർക്കുള്ള അവാർഡൊക്കെ എനിക്ക് കിട്ടി. ഞാനിവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. എൻ്റെ ചിഹ്നമാണ് ഈ ടെലിവിഷൻ. നിങ്ങളെല്ലാം അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ വേണം. ഓക്കെ. ആ
പോയി പോയി ജയിച്ചു വാ.
ഓക്കെ.
ആ ഇതാ അങ്ങോട്ട് നോക്കി, ടെലിവിഷനൊക്കെ ചുമന്ന ഒരാൾ വരുന്നുണ്ടല്ലോ. കുറേ ആളുകളും കൂടെയുണ്ട്. കണ്ടിട്ട് സ്ഥാനാർത്ഥിയാണെന്നാണ് തോന്നുന്നത്. ടെലിവിഷനൊക്കെ ചുമന്ന് വെറൈറ്റി ആണല്ലോ. നമുക്ക് ആ ചേട്ടനോടൊന്ന് ചോദിക്കാം. ചേട്ടാ, ഇതെന്താണ് ടെലിവിഷനൊക്കെ ചുമന്നുകൊണ്ട്?
ആ ഞാനിവിടെ ഈ വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അതായത് ഇത് elikkulam പഞ്ചായത്തിലെ 5-ാം വാർഡ് karakulam ഡിവിഷനാണിത്. അവിടുത്തെ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ രാവിലെ മുതൽ ഞങ്ങൾ ഈ പ്രവർത്തകരെല്ലാവരും കൂടി ഓരോ വീടുകളിൽ കൂടെ കയറി ഞങ്ങൾ ഈ ചിഹ്നം കാണിച്ചുകൊണ്ട് ഒരു പ്രവർത്തനമാണ്. അതായത് എൻ്റെ ഈ ചിഹ്നം കാണിച്ച പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇത് ഈ പ്രാവശ്യം തുടങ്ങിയതല്ല. 2015 ഞാൻ ഈ വാർഡിൽ മത്സരിച്ച് മെമ്പറായ ആളാണ്. അന്നേരം എൻ്റെ ചിഹ്നം ബൾബായിരുന്നു. അപ്പം ബൾബും കൊണ്ട് ഞാൻ എല്ലാ വീട്ടിലും പോയി ചോദിച്ചു. അത് കഴിഞ്ഞ് 2020 വേറെ അപ്പുറത്തെ വട്ടന്താനം വാർഡിൽ മത്സരിച്ചു. അവിടെ മത്സരിച്ചപ്പോൾ എൻ്റെ ചിഹ്നം ഫുട്ബോളായിരുന്നു. ഈ ഫുട്ബോളുമായിട്ട് തന്നെ ഞാൻ എല്ലാ വീട്ടിലും പോയി. ഇപ്പോൾ ഇവിടെ ടെലിവിഷനാണ്. ഇതെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ ഒരു ഇത് ഒരു ചിഹ്നം അതിൻ്റെ പേരിൽ ഇത് തലയിൽ തന്നെ വെച്ച് കണ്ടോ ഞാൻ എല്ലാ വീട്ടിലും പോയി ചിഹ്നം കാണിക്കുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഇങ്ങനെ നമ്മൾ ഒരു വിഷ്വൽ നേരിട്ട് തന്നെ കാണിക്കുമ്പോൾ ആ ചിഹ്നം അവരുടെ മനസ്സിൽ പതിയും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചിഹ്നവുമായിട്ട് പോകുന്നത്.
എല്ലാ വീടുകളിലും പോവോ?
എല്ലാ വീട്ടിലും തന്നെ പോകും. നിങ്ങളിങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി, ബാബു ഒക്കെ ജന്മന നടക്കാൻ മേലാത്ത ആളാണ്. 24 മണിക്കൂർ എൻ്റെ കൂട്ടത്തിലാണ്. ഞാൻ മടുത്ത് കഴിയുമ്പോഴത്തേന് ഈ ചിഹ്നം പുള്ളിയുടെ സ്കൂട്ടറിൻ്റെ പുറകെ വെക്കും. എന്നിട്ടാണ് കുറച്ച് ഞാൻ നടക്കും. പിന്നെ മടുപ്പ് മാറുമ്പം പിന്നെ എടുത്ത് തലേ വെക്കും. പുള്ളി ഇങ്ങനെ ആൾക്കാരൊക്കെ, അതായത് ഇവിടുത്തെ ഈ വാർഡിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങളുടെ അടുത്ത് ഇറങ്ങിയിരിക്കുന്നത്.
ഈ കുന്നും മലകളൊക്കെ താണ്ടി പോകുമ്പോഴത്തേന് വലിയ കഷ്ടപ്പാടല്ലേ?
നല്ല കഷ്ടപ്പാടുണ്ട്. ഒന്നാമത് എനിക്ക് 108 കിലോ തൂക്കമുണ്ട്. അപ്പോൾ ഈ തടിയും വെച്ചുകൊണ്ട് ഞാനിങ്ങനെ എല്ലാം നടക്കുമ്പോൾ വലിയ മലയൊക്കെ കയറുമ്പോൾ അതുകൊണ്ട് എങ്കിലും ഞാനിതാ എനിക്ക് കഷ്ടപ്പാടുണ്ടെങ്കിൽ എൻ്റെ തലയ്ക്ക് ഇപ്പം ഞാൻ 4 ദിവസമായി തുടങ്ങിയിട്ട് തലയ്ക്ക് ഇപ്പോൾ ഇത് വെക്കുമ്പോൾ നല്ല വേദന ഉണ്ടെങ്കിലും ഇനി ഞാൻ വേദനയൊന്നും കാര്യമാക്കാത്തതിൻ്റെ കാര്യം ഞങ്ങളുടെ ഈ വാർഡിനെ സംബന്ധിച്ചോളം അതിഭയാനകമായ ഒരു പ്രതിസന്ധി ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ശാന്തസുന്ദരമായി ജീവിക്കുന്ന നാടാണിത്. ഇവിടുന്ന് നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഇവിടുന്ന് 1 കിലോമീറ്റർ അപ്പുറത്തോട്ട് മാറി ആൾറൂം എന്ന സ്ഥലത്ത് plywood factory യും അമോണിയ ഫാക്ടറിയും വരാനുള്ള നീക്കം നടക്കുന്നുണ്ട്. അതിനെതിരെ ശക്തമായി പ്രതികരിക്കുക എന്ന ലക്ഷ്യം കൂടെ എൻ്റെ ഈ TV കൊണ്ട് മുമ്പിലുണ്ട്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ഏക പാടശേഖരമായ ഇവിടെ കാപ്പുകയം പാടശേഖരം താലൂക്കിലുള്ള ആകെ പാടശേഖരമാണ്. അതിൻ്റെ സൈഡിൽ കൂടി ഒഴുകുന്ന പൊന്നുഴുന്തോടാണ് ഇതിൻ്റെ വെള്ളം തരുന്നത്. ഈ തോട് ഉൽപ്പാദിപ്പിക്കുന്നത് ഈ plywood factory വരുന്നത് അവിടെയാണ് ഉൽപ്പാദിക്കുന്നത്, ഈ ഉത്ഭവം തുടങ്ങുന്നത്. അപ്പോൾ ഈ plywood factory എന്ന് പറയുന്നത് അവിടെ ഈയിടെ ചെളി എടുത്തപ്പം തന്നെ ഈ തോട്ടിക്കൂടെ മൊത്തം ചെളിയായിരുന്നു, ആ മണ്ണെടുത്തപ്പോൾ. അപ്പോൾ അവിടുത്തെ മാലിന്യമൊക്കെ വന്നാൽ ഈ തോടിൻ്റെ പക്കത്തുള്ള 700 കിണറുകളോ ഇതെല്ലാം നശിക്കും. അതുപോലെ ഇതിൻ്റെ പൊടി പുക സാധാരണ ആർക്കും ജീവിക്കാൻ മേലാത്ത സാഹചര്യം വരും. ഇത് ജനങ്ങളെ ബോധിപ്പിക്കാനും നാട്ടുകാരെ അറിയിക്കുവാനും, അതായത് പെരുമ്പാവൂരിൽ നിന്നും ഒക്കെ പല രീതിയിൽ അവിടുന്ന് മത്സ്യമൊക്കെ ചത്തു പൊങ്ങാൻ്റെ പേരിൽ അവിടെ ലൈസൻസ് കൊടുക്കാൻ സ്ഥാപനമൊക്കെ ഞങ്ങളെപ്പോലെ ഇവിടെ ജീവിക്കുന്ന വരുമ്പോൾ ഇതിനെ ഞങ്ങൾ സമ്മതിക്കാൻ പറ്റത്തില്ല. പഞ്ചായത്തിൽ ഇതിൻ്റെ പ്രമേയം ഞാൻ അവതരിപ്പിച്ചു, ഇത് നിർത്തണമെന്ന് പറഞ്ഞ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ഇവിടെയുള്ള പല ആൾക്കാരും ഇതിനെ അനുകൂലിക്കുവാണ് ആ പല മെമ്പർമാരും ഈ ചെയ്തത്. അപ്പോൾ നമുക്കത് ഹൃദയവേദന ഉണ്ടാക്കിയ കാര്യമാണ്. പക്ഷേ ഇപ്പം കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്ത് കിടാക്കുഴി എന്ന സ്ഥലമുണ്ട്. അവിടെ ഇത് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഇതിൻ്റെ പുകയും പൊടിയും അര കിലോമീറ്റർ അകലെ വരെ ഈ ലൈറ്റ് ഇടുമ്പോൾ ഈ പൊടി ഇങ്ങനെ പറക്കുന്ന കാണാം. അപ്പോൾ ഇതൊരു വലിയ വിഷയമായിട്ട് തന്നെ ഞങ്ങൾ പ്രതികരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു പ്രതീകമായിട്ടാണ് ഇത് നല്ല കഷ്ടപ്പാടും നല്ല തലയ്ക്ക് വേദന ഉണ്ടെങ്കിലും ഇത് ജനങ്ങളെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്ക് ഉണ്ട് എന്നൊരു തോന്നലാണ്. ഞാനിത് ഇലക്ഷനായിട്ട് തുടങ്ങിയതല്ല, ഇതിൻ്റെ എതിരെയുള്ള പ്രവർത്തനം 6-7 മാസമായിട്ട് ഞാൻ ഉൾപ്പെടെ നമ്മുടെ മാണി സി കാപ്പൻ്റെ MLA ഉൾപ്പെടെ ഇവിടുത്തെ UDF പ്രവർത്തകരായിട്ടുള്ള ഞങ്ങളെല്ലാവരും ഇതിൻ്റെ പിന്നിൽ ഉണ്ട്.
ഉണ്ട്.
നമ്മുടെ ബഹുമാനപ്പെട്ട MLA ഇതിനകത്ത് ശക്തമായ പിന്തുണയും ഞങ്ങൾക്ക് തരുന്നുണ്ട്.
വോട്ടർമാർക്ക് ഈ ടെലിവിഷനൊക്കെ ചെന്ന് കഴിയുമ്പോൾ അവരെന്താ പറയുന്നത്?
ഓട്ടോരെ കാണുമ്പോൾ പറയാ, പലരും പല കമൻറ്റാണ് പറഞ്ഞത്. ചിലർ പറയും മെമ്പറെ ആനയാണോ ചിഹ്നമെങ്കിൽ മെമ്പർ ആന ചുമക്കുമെന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പറയും ബ്രിഡ്ജാണെങ്കിൽ എന്നാ, അങ്ങനെ പല പല കമൻറ്റുണ്ട് നമ്മൾ പറയുന്നത്.
ആണ് അത് ശരിക്കും പറഞ്ഞാൽ ശരിയാണ്. ഈ ആനയോ ഫ്രിഡ്ജൊക്കെയാണോ എന്ത് ചെയ്തേനെ?
ഇപ്പം ആനയാണെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ആനയുടെ പുറത്ത് കയറി തന്നെ പോലുള്ള ഒരു അങ്ങനെ രീതിയിൽ പോകാന്നുള്ളതാണ് ചിഹ്നം.
അങ്ങനെ
പിന്നെ ഫ്രിഡ്ജൊന്നും പിന്നെ നമ്മൾ ചിഹ്നത്തിലോട്ട് വരാൻ സാധ്യതയില്ലല്ലോ.
അതില്ല. ഇപ്പം ഫസ്റ്റിലെ തന്നെ ടെലിവിഷൻ കൊടുത്തിരുന്നോ?
പക്ഷേ അതായത് ഇത് ഞാൻ മത്സരിക്കുന്ന KDP Kerala Democratic Party Mani C Kappan MLAയുടെ പാർട്ടിയാണ്. അത് ഇപ്പോൾ എൻ്റെ രജിസ്ട്രേഷനൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ആ പാർട്ടിക്ക് അനുവദിച്ചിരിക്കുന്ന ചിഹ്നമാണ് ടെലിവിഷൻ. അപ്പം പാർട്ടി ചിഹ്നമാണിത്. ആ പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഇപ്പോൾ MLAയോട് ഞാൻ ചോദിച്ചു, സാറേ ഇങ്ങനെ ഞാൻ ടെലിവിഷൻ ചുമക്കുന്നുണ്ട്, സാറും കൂടുന്നോന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, ചേട്ടാ എനിക്ക് വയസ്സും പ്രായമൊക്കെ ആയി, നീ തന്നെ ചുമന്നാൽ മതി എന്ന് പുള്ളി എന്നോട് പറയുകയും ചെയ്തു. അങ്ങനെ എല്ലാവരുടെയും അനുവാദത്തോടെയാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരോടൊക്കെ എൻ്റെ അഭിപ്രായം ചോദിച്ചു. അപ്പോൾ ഇവരൊക്കെ ഈ ടെലിവിഷൻ ചുമക്കുന്നതിന് വേണ്ടിയല്ല എൻ്റെ കൂടെ നിൽക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ വിഷയം ഞങ്ങളുടെ വാർഡിനെ ബാധിക്കുന്ന വിഷയം, അതുകൊണ്ടാണ് ഇവരെല്ലാവരും ഓരോ ജോലിക്കാരാണ്.
വിഷയം കൂടെ നിൽക്കുന്നു.
3-4 ദിവസമായിട്ട് ഇവരുടെ പണി മുടക്കി പണിക്ക് പോലും പോകാതെ നിൽക്കുന്ന ചന്ദ്രൻ ചേട്ടൻ ഇവരെല്ലാം ഈ ജോബിച്ചാൻ ഇവരെല്ലാം ജോലിക്കാരാണ്. പണിക്ക് പോലും പോകാതെ കൂട്ടിരിക്കേണ്ട കാര്യം. അതായത് നമ്മൾ പിന്നെ ഒരു വേറെ ഒരു രീതിയിലും ഞാനും വലിയ മുതലാളി ആളൊന്നുമല്ല, ഒരു പാവമാണ് ഞാൻ.
കൃഷിയാ.
കൃഷിയാണ്, ഇത് ചെറിയ കൃഷിക്കാരനാണ് ഞാൻ. അപ്പോൾ നമ്മൾ മെമ്പറായിട്ടുള്ള പരിചയം ഇവരൊക്കെ ഉള്ള കൂട്ടം. അപ്പോൾ അതിൽ ഇവരെല്ലാവരും എൻ്റെ കൂടെ ഒറ്റക്കെട്ടായിട്ട്
ഇപ്പം വൈറലായി
വൈറലായോ? വൈറലായിക്കാണ് നിങ്ങളൊക്കെ വന്ന് ഇങ്ങനെ വൈറലാ. ഇപ്പം യാദൃശ്യമായിട്ട് ഇപ്പം ഞങ്ങൾ പോയപ്പോഴാണ് നിങ്ങളിത് കാണുന്നത്, അപ്പോൾ നിങ്ങളെ കാണുന്നത്.
കാണുന്നു.
അങ്ങനെ ഇന്നലെ ഓരോ ചാനലുകാരൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വരുവൊക്കെ ചെയ്യുന്നുണ്ട്.
അല്ല, അപ്പം നാട്ടിലെ ഒരു വിഷയം കൂടി നമുക്ക് അവതരിപ്പിക്കാൻ
അപ്പോൾ അത് യഥാർത്ഥ കാര്യമെന്ന് പറഞ്ഞാൽ ഞാനിതിങ്ങനെ കെട്ടി ചിലരൊക്കെ ഈ കമൻറ്റൊക്കെ എഴുതിയത് കോമാളി കളിയാന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷേ കോമാളി വേഷം കളിക്കുന്നല്ല എന്ന് മനസ്സിലാക്കാൻ വെച്ചാൽ നമ്മളിത് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ മാത്രമേ ജനശ്രദ്ധ കിട്ടുകയുള്ളൂ. ഞങ്ങളുടെ യഥാർത്ഥ വിഷയം ഇവിടെ നടക്കാൻ പോകുന്ന ഈ plywood factory ഈ നാടിൻ്റെ വിഷയമാണ്. അപ്പോൾ അതിനുവേണ്ടി ആൾക്കാരെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ മാധ്യമം തിരഞ്ഞത്. അതിപ്പോൾ ആദ്യമായിട്ട് നിങ്ങളോടാണ് പറയുന്നത് കേട്ടോ, ഉള്ള സത്യമാണ്.
ഉപയോഗിച്ചു
അതാണ് അതിൻ്റെ കാര്യം.
ഇപ്പം ഈ
വീട്ടിൽ സത്യം പറഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്കൊന്നും ഇഷ്ടമില്ല. ഭാര്യ പറഞ്ഞു കഴിഞ്ഞാൽ ചുമന്നാക്കല്ലേ ചുമന്നാക്കല്ലേ എന്ന് പറയും. വൈകിട്ട് വരുമ്പോൾ തല തിരുമ്പുന്ന അവളാണല്ലോ.
ശരിക്കും നമുക്ക് അല്പം രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണെങ്കിൽ elikkulam പഞ്ചായത്ത് ആരാണ് ഭരിക്കുന്നത്?
elikkulam പഞ്ചായത്ത് ഇപ്പം ഭരിക്കുന്ന നിലവിൽ LDF ആണ്. elikkulam പഞ്ചായത്ത് 10 വർഷമായിട്ട് LDF ആണ് ഭരിക്കുന്നത്.
ഈ സീറ്റ്
ഈ സീറ്റ് LDF ഒരു 200 ഓട്ടോ അടുത്ത് ജയിച്ച സീറ്റാണിത്. എങ്കിലും അതിന് മുമ്പ് ഞാൻ നിന്നപ്പോൾ ഞാൻ ജയിച്ചതാണ്.
ഭൂരിപക്ഷത്തിൽ ജയിച്ച
അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ നല്ല ഭൂരിപക്ഷം തന്നെ ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഇവിടെയുള്ള ഞങ്ങളുടെ എല്ലാവർക്കും ഉറപ്പായിട്ടുണ്ട്.
ഉണ്ടോ?
അതിലുപരി നമ്മൾ ജയവും തോൽവിയും തന്നെയല്ല ഒരു ഇലക്ഷൻ്റെ പ്രശ്നം, നമ്മുടെ നാട്ടിലെ ജനകീയ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ്.
ശരി,
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ നിന്നത്.
എല്ലാവരും കൂടെ ഉണ്ട്. ചേട്ടന്മാരും കുട്ടികളൊക്കെ അങ്ങനെയുള്ള ചെറുപ്പക്കാരൊക്കെ കൂടെ ഉണ്ടോ?
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കൂട്ടത്തിൽ. ഇന്നിപ്പം ജോലി ഇന്നലെ ഞായറാഴ്ച 60 പേരായിരുന്നു ഞങ്ങൾ എന്നാ TV ആയിട്ട് കയറുന്നത്. ഇന്നിപ്പം എന്നാ ജോലി എന്നിട്ട് പോലും ഇത്രയും പേര് പെട്ടെന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം ഓടി വന്നു. അപ്പോൾ ഇവരങ്ങ് വൈകിട്ട് വരെ ത്രൂ ആയിട്ടായിട്ട് നമ്മളോട് ഇങ്ങനെ നിൽക്കുകയാണ്.
ചേട്ടാ, ഇലക്ഷൻ പ്രവർത്തനത്തിന് സജീവമാണല്ലേ?
അതെ അതെ അതെ,
ചേട്ടനറിയത്തില്ലേ?
നമ്മുടെ സുഹൃത്ത് തന്നെയാണ്, എൻ്റെ ചങ്കും കൂടെയാണ് മാത്യൂസ് ചേട്ടൻ.
ആ, അപ്പോൾ ചേട്ടൻ എല്ലായിടത്തും പോവും.
എല്ലായിടത്തും പോകും. എന്നെക്കൊണ്ട് പറ്റുന്ന ഈ വണ്ടിയും കൊണ്ട് പോകുന്നിടത്തെല്ലാം പോകും. ഈ വണ്ടി തന്നതും പുള്ളിയാണ്.
ആ, ടെലിവിഷനൊക്കെ ആയിട്ട് അടിപൊളിയാണോ?
ആ അടിപൊളിയല്ലേ.
ആ,
ആ ഞങ്ങളിവിടെ എല്ലാവരുമായിട്ട് എല്ലാ വീട്ടിലും ഞങ്ങൾ കയറി ഇറങ്ങുന്നുണ്ട്. എന്നെക്കൊണ്ട് കയറാൻ പറ്റുന്ന വീടെല്ലാം ഞാനും പുള്ളിയും കൊണ്ട് പോകുന്നുണ്ട്.
പോകുന്നു. അപ്പോൾ എല്ലാ വീടുകളും കയറി തീർന്നോ?
പിന്നെ ഇല്ലേ, എല്ലാ വീട്ടിലും ആദ്യം ഒരു റൗണ്ട് ഞാൻ TV ഇല്ലാതെ തന്നെ എല്ലാ വീട്ടിലും കയറി എല്ലാവരെയും പരിചയപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഞാൻ 2 വർഷം ചിഹ്നം ചുമന്ന, 2 പ്രാവശ്യം ചുമന്നല്ലേ, ഈ പ്രാവശ്യം ചുമന്നേക്കാമെന്ന് വെച്ചാൽ അല്ല, ഇപ്പോൾ ഏകദേശം ഒരു 300ഓളം വീടുകൾ ഞാൻ കയറി. മൊത്തം ഈ വാർഡിൽ 400 വീടാണുള്ളത്. എല്ലാ വീട്ടിലും TV ആയിട്ട് തന്നെ ഞാനും എൻ്റെ പ്രവർത്തകരും ചെല്ലും. ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേനും അവർ പറയും, എൻ്റെ പൊന്നു മെമ്പറെ TV താഴെ വെച്ച് നടന്നു കയറി വന്നാൽ മതി. പക്ഷേ എന്നാലും ഞാൻ വീണ്ടും മുറ്റത്ത് കൊണ്ട് TV ഇറക്കുള്ളൂ. അങ്ങനെ രീതിയിലാണ്.
ഏതായാലും ഒരു അടിപൊളി സ്ഥാനാർത്ഥിയാണ് നമ്മൾ വഴിയിൽ കണ്ടുമുട്ടിയത്. elikkulam ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡ് കരകുളത്താണ് അദ്ദേഹത്തിൻ്റെ വാർഡ്. mathews perumanikan എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. തൻ്റെ ചിഹ്നവുമായ ടെലിവിഷനുമായി അദ്ദേഹം വീടുകൾ കയറി പ്രചരണം നടത്തുന്നതോടെ വോട്ടർമാരും വലിയ ആവേശത്തിലും കൗതുകത്തിലുമൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ഒരു ജനകീയ പ്രശ്നമായ plywood factory വരുന്നതിനെ ചൊല്ലിയുള്ള ഒരു പ്രതിഷേധം അത് അദ്ദേഹം അറിയിക്കുന്നുമുണ്ട്, വോട്ടർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നും ഉണ്ട്. അത്തരത്തിലുള്ളൊരു പ്രചരണമാണ് mathews perumanikan നടത്തുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pala.